ഹലോ ഫ്രണ്ട്സ്, വളരെ ദിവസങ്ങൾക്ക് ശേഷം നമ്മളിന്ന് പുതിയൊരു ടീം റിവ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. അത് മറ്റൊരു ടീമിന്റെ അല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് FC എന്ന് പറയുന്ന കൊമ്പൻ മഞ്ഞപ്പട എന്നൊക്കെ അറിയപ്പെടുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനെ കുറിച്ചുള്ള ഒരു വിവരണമാണ്. ഈ സീസൺ, കഴിഞ്ഞ സീസൺ അവർക്ക് പോയി. കഴിഞ്ഞ സീസണിൽ അവർക്ക് കപ്പോ അല്ലെ മറ്റ് വിജയങ്ങളായിട്ടോ ഒന്നും അവർക്ക് കൂടുതൽ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇഞ്ചുറികളും ഒക്കെ കാരണം അതൊക്കെ നഷ്ടപ്പെട്ടു. കപ്പ് എന്നുള്ള ലക്ഷ്യം, അല്ലെങ്കിൽ ISLൻ്റെ ഫൈനൽ, അല്ലെങ്കിൽ ISLൻ്റെ ഫൈനൽ എന്നൊക്കെയുള്ള സെമി ഫൈനൽ എന്നൊക്കെയുള്ള ലക്ഷ്യങ്ങൾ അവർക്ക് തകിടം മറിഞ്ഞു പോയി. പക്ഷെങ്കിൽ ഈ സീസണിൽ അവർക്കത് വിട്ടുകൊടുക്കാനുള്ള ഒരു ചിന്തയും ഇല്ല, അല്ലെങ്കിൽ ഒരു താല്പര്യം അവരുടെ മനസ്സിലില്ല എന്ന് തന്നെ നമുക്ക് കുറച്ച് വിശ്വസിക്കാം. കാരണം അവരതുപോലെയുള്ള താരങ്ങളെയാണ് അവരുടെ ടീമിലോട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ടീം ആ ഒരു ഇതിലോട്ട് എത്തിച്ചിരിക്കുന്നത്. നമുക്കത് പേരുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള താരങ്ങളെയൊക്കെ തന്നെയാണ് അവരവരുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പിന്നെ അവരുടെ പുതിയ കോച്ചായ ഡേവിഡ് കാറ്റല താരവും മികച്ച ഒരു പ്രൊഫൈലുള്ള ഒരു കോച്ച് തന്നെയാണ്. മിഗാൽ സ്റ്റെഗറയ്ക്ക് പകരം തങ്ങളുടെ ടീമിൽ വന്ന് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് വിശ്വസിച്ച് കൊണ്ടുവന്ന സ്പെയിൻകാരനായ ഡേവിഡ് കാറ്റല താരവും അത്യാവശ്യം നല്ല ഒരു മികച്ച ഒരു പ്രൊഫൈലുള്ള ഒരു കോച്ച് തന്നെയാണ്. സെൻറ്റർ ബാക്ക് ടീമിന് വേണ്ടിയൊക്കെ സെൻറ്റർ ബാക്കായിട്ട് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത ഒരു സെൻറ്റർ ബാക്കായിട്ട് തന്നെ ഒരു പ്രതിരോധത്തെ ഏറ്റവും കൂടുതൽ ശക്തമാക്കുക എന്ന നിലയിലാണ് ആ ഒരു കോച്ച് ശ്രദ്ധിക്കുക. കാരണം പ്രതിരോധം എങ്ങനെ സോൾഡാക്കാം, മറ്റ് ടീമുകളെങ്ങനെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിലെ എല്ലാ ടീമിന്റെ തന്റെ ടീമിന്റെ പ്രതിരോധത്തെ ഭേദിച്ച് ടീമുകൾ ഗോളടിക്കാത്ത വിധത്തിലായിരിക്കാം താരം ആ ഒരു കോച്ച് ടീമിനെ സെറ്റ് ചെയ്യുക എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അതുപോലത്തെ ഇപ്പം നമുക്കിപ്പം നോക്കാനുള്ളത് മിലോസ് ഡ്രിൻസിച്ചിനെ ഇപ്പോൾ പുറത്താക്കി. അന്നേരം തന്നെ നമുക്ക് മനസ്സിലാക്കാം താരം സോളിഡായിട്ടുള്ള ഏറ്റവും മികച്ച ഒരു സെൻട്രൽ ബാക്കിനെ തന്നെ തങ്ങളുടെ ടീമിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു പടി, ഒരു ഫസ്റ്റ് പടിയായിരുന്നു മിലോസ് ഡ്രിൻസിച്ചിനെ എന്ന് പറയുന്ന താരത്തെ പുറത്താക്കുക. താരം എന്താണ് മോശപ്പെട്ട പ്രകടനമാണ് താരം ISL അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്ന് വളരെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന താരം കാഴ്ചവെച്ചത്. എന്റെ ഒരു ഒപ്പീനിയനിൽ താരം വളരെ മോശമായിരുന്നു. താരത്തിന്റെ കളിയായാലും താരത്തിന്റെ ആറ്റിറ്റ്യൂഡായാലും എല്ലാം വളരെ മോശം പ്രകടനം. മിലോസ് ഡ്രിൻസിച്ച് നമ്മുടെ ലെസ്കോവിച്ചിന് പകരമായിട്ടാണ് താരം ടീമിലേക്ക് വരുന്നത്. പക്ഷേ ലെസ്കോവിച്ചിന്റെ ഒരു ഗുണങ്ങൾ പോലും ഇല്ലാത്ത ഒരു താരം, അല്ലെങ്കിൽ ലെസ്കോവിച്ചിനെ കൊണ്ട് ടീമിന് ഉപകാരമുണ്ടായെങ്കിൽ ചില നിമിഷങ്ങളിൽ മിലോസ് ഡ്രിൻസിച്ചിനെയും കൊണ്ട് ടീമിന് ദ്രോഹങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ലെസ്കോവിച്ചിന് ഒരിക്കലും ഒരു പകരക്കാരനാവില്ലായിരുന്നു മിലോസ് ഡ്രിൻസിച്ച്. താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചായ ഡേവിഡ് കാറ്റല വന്നതിൽ പിന്നെ താരത്തെ പുറത്താക്കിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അതിന് പകരമായിട്ട് താരത്തേക്ക് എത്തിച്ചിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ്. നമുക്കത് പുറകാലം ചർച്ച ചെയ്യാനുള്ളതാണ്. അവർ ഇത്തവണ കപ്പ് കൊണ്ടുപോകണം എന്നുള്ള ലക്ഷ്യത്തിൽ കൂടെ തന്നെയാണ് അവർ വന്ന് ഇരിക്കുന്നത്. കാരണം അവർ ട്രെയിനിങ്, അവരുടെ പ്രീ സീസൺ തുടങ്ങി, അവരുടെ മാച്ചസ്, അവരുടെ ട്രെയിനിങ് കാര്യങ്ങളെല്ലാം അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല നല്ല താരങ്ങളെ കൊണ്ടുവന്ന് ടീം ബിൽഡപ്പ് ആക്കി എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം നോക്കുകയാണെങ്കിൽ ഒരു സൂപ്പർ ടീമിനെ തന്നെയാണ് അവർ അണിനിരത്താൻ നോക്കുന്നത്. കഴിഞ്ഞ സീസണിൽ നിന്ന് പോയ താരങ്ങൾ ജീസസ് ജിമിനസ്, പിന്നെ മിലോസ് ഡ്രിൻസിച്ച്, പിന്നെ ഇത്രയും താരങ്ങൾ, Jesus Jimenez, Milos Drincic, Kwame Peprah, മൂന്ന് പേര് പോയിട്ടുണ്ട്. ക്വാമി പെപ്ര, മൂന്ന് പേര് പോയി. മൂന്ന് പേര് മിലോസ് ഡ്രിൻസിച്ചും ജീസസ് ജിമിനസും ക്വാമി പെപ്രയും ടീമിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. ആ താരങ്ങൾക്ക് പകരം പുതിയ പുതിയ താരങ്ങളെ അവർ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ നിലനിന്ന താരങ്ങൾ ലൂണ, നോവ, ദുസാൻ ലഗാത്തോർ എന്ന് പറയുന്ന ഈ മൂന്ന് താരങ്ങളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിൽ നിലനിർത്തിയത്. ബാക്കി മൂന്ന് പേരെ കേരള ബ്ലാസ്റ്റേഴ്സ് തട്ടി പുറത്ത് കളഞ്ഞു. പക്ഷേ ജീസസ് ജിമിനസിനെ അവർ തട്ടി പുറത്ത് കളഞ്ഞതല്ല, താരം തന്നെ താരത്തിന്റെ ഇഷ്ടം കൊണ്ട് തന്നെ താരം ടീമിൽ നിന്ന് വിട്ടുപോയതാണ്. മിലോസിനെയും പെപ്രയെയും കേരള ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയതാണ്. പിന്നെ അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിച്ചിമാർ എന്ന് പറയുന്ന ഈ ഒരു ഉറുഗ്വേൻ താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉടനീളം 4-5 സീസൺ കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന ഒരേ ഒരു താരം അഡ്രിയാൻ ലൂണയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലാം എല്ലാമായ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ഈ സീസണിലും അവരുടെ മിഡ്ഫീൽഡ് ഭരിക്കാനും അവരുടെ ബോള് കാര്യങ്ങൾ, അവരുടെ കളി രീതികൾ, അവരുടെ കളികൾ, അല്ലെങ്കിൽ അവരുടെ എഞ്ചിൻ എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു വിധത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു ആക്രമണത്തിന് ചുക്കാൻ പിടിക്കാൻ എന്ന പോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ മുമ്പോട്ട് നയിക്കാൻ അവരുടെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണ അവരുടെ കൂടെ കാണും. പിന്നെ ലെഫ്റ്റ് വിങ്ങിൽ കൂടെ ആക്രമണങ്ങൾക്ക് വഴിമരുന്നിട്ടുകൊണ്ട് അഡ്രിയാൻ ലൂണ അല്ല ലൂണ അല്ല നോവ സദൂയി, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് വിങ്ങറായ നോവ സദൂയി കാണും അവരോട് ഈ സീസണിലും അവരുടെ മുന്നേറ്റ നിരക്ക് ചെകുത്താനെ പോലെ ഉള്ളൊരു പാച്ചിൽ വിഷയമാണ് നോവ സദൂയി. കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇതുപോലത്തെ ഒരു താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ സീസണിൽ ആവശ്യമുണ്ടായിരുന്നു. അത് അവർ നേടി. അത് കഴിഞ്ഞ സീസണിൽ നോവ അതുപോലെ അവർക്ക് വേണ്ടി കളിച്ചു. ഈ സീസണിലും നോവ തകർക്കാൻ വേണ്ടി തന്നെ, അവരുടെ വിങ്ങിൽ കൂടെ തകർക്കാൻ വേണ്ടി തന്നെ നോവ സദൂയി ഇത്തവണ അവരുടെ കൂടെ ഉണ്ട്. പിന്നെ ദുസാൻ ലഗാത്തോർ എന്ന് പറയുന്ന അവരുടെ DM താരമായ ആ ഒരു താരവും അവരുടെ കൂടെയുണ്ട്. അത് മറ്റാർക്കും വേണ്ടിയല്ലായിരുന്നു. അലക്സാണ്ട്രെ കൊയ്ഫ് എന്ന് പറയുന്ന ആ ഒരു DM-ന് പകരമായിട്ടാണ് നമ്മുടെ ഡൂസാൻ ലഗാത്തോർ എന്ന് പറയുന്ന ഈ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചിരുന്നത്. താരവും അത്യാവശ്യം ഭേദപ്പെട്ട, വലിയതല്ല, ഭേദപ്പെട്ട പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി താരവും കാഴ്ചവെച്ചിട്ടുണ്ട്. ആ താരത്തെയും കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിൽ നിലനിർത്തിയിരിക്കുകയാണ്. താരവും അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ DM റോളും CB റോളും എല്ലാം അലങ്കരിച്ചുകൊണ്ട് താരവും കേരള ബ്ലാസ്റ്റേഴ്സ് കാണും. പിന്നെ പുതിയ താരമായ കോൾഡോ ഒബീറ്റ എന്ന് പറയുന്ന CF, അവരുടെ ജീസസ് ജിമിനസിന് പകരം അവർ കൊണ്ടുവന്ന കോൾഡോ ഒബീറ്റ CF ആണ്. സ്പെയിൻകാരനാണ്. ഹൈറ്റ് വരുന്നത് 1.87 M ആണ് അവരുടെ ഹൈറ്റ് വരുന്നത്. പൊസിഷൻ CF ആണ്. 1.2 CR ആണ് താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. എല്ലാം നോക്കുവാണെങ്കിൽ ജീസസ് ജിമിനസിന് ഒത്ത വരക്കാരനാണ് ഈ കോൾഡോ ഒബീറ്റ എന്ന് പറയുന്ന താരം. കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ വളരെ ഗുണം ചെയ്യുന്ന ഒരു താരം തന്നെയാണ്. പിന്നെ ടിയാഗോ അൽവാസ് എന്ന് പറയുന്ന ലെഫ്റ്റ് വിങ്ങർ, എല്ലാവരുടെയും ചോദ്യചിഹ്നമാണ്, എന്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ട് ലെഫ്റ്റ് വിങ്ങർ എന്ന ചോദ്യമുണ്ട്. അതിനുത്തരം എനിക്കും അറിയില്ല. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കയ്യിൽ മാനേജ്മെൻറ്റിൻ്റെ കയ്യിൽ അതിനുള്ള ഉത്തരം കാണും, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിൻ്റെ കയ്യിൽ അതിനുള്ള ഉത്തരം കാണും. എന്തുകൊണ്ട് കൊണ്ടുവന്നു, എന്തുകൊണ്ട് രണ്ട് വിങ്ങേഴ്സിനെ കൊണ്ടുവന്നു എന്നൊക്കെയുള്ള ഉത്തരം അത് നമ്മുടെ കോച്ചായ ഡേവിഡ് കാറ്റലയുടെ കയ്യിലാണ്. അത് എന്തുകൊണ്ടും നല്ലൊരു മികച്ച ഒരു ഇതാണെന്ന് ഞാനും പറയും. കാരണം ഒരാൾക്ക് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ ഒരാളുണ്ടല്ലോ. പക്ഷേങ്കിൽ ഒരു 6 പേര് വിദേശ താരങ്ങളിൽ പ്രോപ്പർ ആയാലും ഒരാളെ കൂടെ എത്തിക്കാനുള്ള വഴിയാണ് അവിടെ അടഞ്ഞത്. അത് നോക്കുകയാണെങ്കിൽ അതും ശരിയാണ്. പക്ഷേങ്കിൽ എന്താണ് തന്ത്രം, എന്താണതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു തിയാഗോ ആയാലും താരമായാലും എല്ലാം പൊളിയാണ്. നോവയുടെ കൂട്ടല്ലെങ്കിലും നോവയെക്കാട്ടിലും മികച്ച ഒരു താരമാവാൻ കഴിഞ്ഞേക്കാം. പോർച്ചുഗൽക്കാരനാണ്. ഹൈറ്റ് വരുന്നത് 1.77 M ആണ്. പൊസിഷൻ വരുന്നത് ലെഫ്റ്റ് വിങ്ങറാണ്. 3.1 CR ആണ് താരത്തിൻ്റെ market value. Main position left വിങ്ങറാണ്. പിന്നെ അതർ പൊസിഷൻ AM CF ഒക്കെ കളിക്കുന്ന ഒരു കിടിലൻ താരമാണ് ഈ ഒരു തിയാഗോ. താരത്തെ ലെഫ്റ്റ് അല്ലെങ്കിൽ AM CF ഒക്കെ ഇട്ട് കളിപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ അഴിഞ്ഞാടാൻ കഴിയുന്ന ഒരു താരം തന്നെ ആയി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ജുവാൻ റോഡ്രിഗസ്, ഇതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വന്ന താരം. ജുവാൻ റോഡ്രിഗസ് മിലോസ് ഡ്രിൻസിച്ചിന് പകരം തങ്ങളുടെ ടീമിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി സ്പെയിൻകാരനായ ജുവാൻ റോഡ്രിഗസ് തങ്ങളുടെ ടീമിലേക്ക് അരങ്ങേറിയിരിക്കുകയാണ്. താരം നിസ്സാരക്കാരനല്ല.
ലൂണ അല്ല സോറി മിലോസ് ട്രിൻസിച്ചിന് കാളും ഏറ്റവും മികച്ച പകരക്കാരൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിന് വൻമതിൽ കോട്ട കെട്ടിക്കാത്ത് പരിപാലിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇതുപോലെ കഴിവുള്ളൊരു പ്ലെയർ കേരള ബ്ലാസ്റ്റേഴ്സിൽ മിലോസ് ട്രിൻസിച്ചിന് പകരക്കാരനായിട്ട് വന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഡേവിഡ് കാറ്റലയുടെ തന്ത്രങ്ങൾക്ക് ഒരു ചുക്കാൻ പിടിക്കാൻ കഴിയുന്ന ഒരു താരം തന്നെയാണ് ഈ ജുവാൻ റോഡ്രിഗസ്. താരവും അത്യാവശ്യം മികച്ച നല്ല താരമാണ്. സ്പെയിൻകാരനാണ്. ഹൈറ്റ് വരുന്ന 1.85 M ആണ്. പൊസിഷൻ പിന്നെ CB ആണ്. 1.6 CR ആണ് താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ. പിന്നെ മെയിൻ പൊസിഷൻ CB, പിന്നെ അതർ പൊസിഷൻ റൈറ്റ് ബാക്ക് ആണ്. ഒരു റൈറ്റ് ബാക്കിനെ ഫോറിൻ നിരയിലേക്ക് ഒരു റൈറ്റ് ബാക്കിനെ ആവശ്യമാണ്. ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ കച്ചമുറുക്കുന്നത് അടുത്ത അവർക്ക് സ്വപ്നങ്ങളിൽ മാത്രമായ അവരുടെ കപ്പ് എന്ന ലക്ഷ്യം അവർക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത്. അതിനവർക്ക് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. Signing off.